നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഗൾഫിലേക്ക് പെട്ടി പാക്ക് ചെയ്യുമ്പോൾ ഇനി കുറച്ച് സാധനങ്ങൾ അധികമായാലും പ്രശ്നമില്ല. പ്രവാസികൾക്ക് ആശ്വാസമായി ഗൾഫിലേക്കുള്ള ബാഗേജ് പരിധി വർദ്ധിപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യയുടെ ബജറ്റ് എയർലൈനായ എയർ ഇന്ത്യ എക്സ്പ്രസ്. ജനുവരി 15-ന് ശേഷം ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർക്കാണ് പുതിയ ബാഗേജ് ആനുകൂല്യം ലഭിക്കുക. പുതിയ തീരുമാനപ്രകാരം നാട്ടിൽ നിന്ന് ഇനി 30 കിലോഗ്രാം ബാഗേജുമായി ഗൾഫിലേക്ക് യാത്ര ചെയ്യാനാകും. മുമ്പ് ഇത് 20 കിലോയായിരുന്നു. ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് പോകുന്നവർക്ക് നേരത്തെ 30 കിലോ ബാഗേജ് അനുവദിച്ചിരുന്നുവെങ്കിലും നാട്ടിൽ നിന്ന് ഗൾഫിലേക്ക് പോകുന്നവർക്ക് 20 കിലോ ബാഗേജ് അലവൻസ് മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ പുതിയ തീരുമാനപ്രകാരം നാട്ടിൽ നിന്ന് എല്ലാ ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകുന്നവർക്കും 30 കിലോ ബാഗേജ് അനുവദിക്കുമെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് അറിയിച്ചു. രണ്ട് പെട്ടികളിലോ ബാഗുകളിലോ ആയി ബാഗേജ് കൊണ്ടുപോകാം. കൂടുതൽ ബാഗുകൾ ചെക്ക് ഇൻ ബാഗേജിൽ അനുവദനീയമല്ല. 30 കിലോയ്ക്ക് അധികമുള്ള ചെക്ക് ഇൻ ബാഗേജിന് പണം നൽകേണ്ടി വരും. ബുധനാഴ്ച മുതൽ പുതിയ ബാഗേജ് ആനുകൂല്യം പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. ബാഗേജ് പരിധി ഉയർത്തിയ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ തീരുമാനം പ്രവാസികൾക്ക് വലിയ ആശ്വാസമാകും. അതേസമയം എക്സ്പ്രസ് ബിസ് വിഭാഗത്തിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർക്ക് പുതിയ മാറ്റം ബാധകമല്ല. ഇതുകൂടാതെ സലാല കോഴിക്കോട് റൂട്ടിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് ആഴ്ചയിൽ 2 ദിവസമായി സർവീസ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഞായർ, വ്യാഴം എന്നീ ദിവസങ്ങളിലാണ് സർവീസ് ഉണ്ടാകുക. സലാലയിൽ നിന്ന് രാവിലെ 10:55-ന് പുറപ്പെടുന്ന വിമാനം പ്രാദേശിക സമയം 4:15-നാണ് കോഴിക്കോട് എത്തുക. തിരിച്ച് കോഴിക്കോട് നിന്ന് രാവിലെ 7:15-ന് പുറപ്പെടുന്ന വിമാനം ഒമാൻ സമയം 9:55-ന് സലാലയിൽ ലാൻഡ് ചെയ്യും. ദോഫാർ, അൽ വുസ്ത മേഖലയിൽ നിന്നുള്ള പ്രവാസികൾക്ക് ഏറെ ആശ്വാസകരമാകുന്നതാണ് അധിക സർവീസുകൾ. ഈ മേഖലയിൽ നിരവധി പ്രവാസി മലയാളികളാണ് ജോലി ചെയ്യുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷകരമായ വാർത്ത കൂടിയാണിത്. സലാലയിൽ നിന്ന് സർവീസുകൾ ഇല്ലാത്ത ദിവസം മസ്കറ്റിലെത്തിയാണ് പലരും നാട്ടിലേക്ക് എത്തുന്നത്. ഇത് പ്രവാസികളെ സാമ്പത്തികമായി ഏറെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. അതേസമയം ബജറ്റ് എയർലൈനായ എയർ അറേബ്യയും ബാഗേജ് അലവൻസ് കൂട്ടിയ വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. കയ്യിൽ കരുതാവുന്നവയിൽ രണ്ട് ബാഗുകളിലായി 10 കിലോ കൊണ്ടുപോകാം. 10 കിലോയിൽ ഹാൻഡ് ബാഗിന് പുറമെ ഒരു പേഴ്സണൽ ബാഗ് കൂടി അനുവദിക്കും. Back pack, duty free bag, ചെറിയ ബാഗ് എന്നിവയാണിത്. രണ്ട് ബാഗുകളും 10 കിലോയിൽ കൂടരുത്. ഇതിനു പുറമെ കുട്ടികൾ കൂടെ ഉണ്ടെങ്കിൽ 3 കിലോ കൂടി അധികം അനുവദിക്കും. ഹാൻഡ് ബാഗിന്റെ ഭാരപരിധി മറ്റ് വിമാന കമ്പനികളിൽ 7 കിലോയാണ്. ആ സ്ഥാനത്താണ് എയർ അറേബ്യ ബാഗേജ് അലവൻസ് 10 കിലോയാക്കി ഉയർത്തിയിരിക്കുന്നത്. UAE-യിൽ മറ്റ് വിമാന കമ്പനികളായ എമിറേറ്റ്സ്, ഫ്ലൈ ദുബായ്, ഇത്തിഹാദ് എന്നിവയിൽ ഹാൻഡ് ബാഗേജ് പരിധി 7 കിലോയാണ്. നേരത്തെ ഹാൻഡ് ബാഗിന് പുറമെ അധിക ബാഗ് കയ്യിൽ വെക്കുന്നത് പല വിമാന കമ്പനികളും നിയന്ത്രിച്ചിരുന്നു. അതിനാൽ പ്രവാസികൾക്ക് വലിയ ആശ്വാസമാണ് എയർ അറേബ്യയുടെ പുതിയ തീരുമാനം.